ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് അല്ല അമ്പത്താറ് സൈസ് നൂറ്റി എൺപതിൻ്റെ മാക്സികളാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇനി പുതിയ സ്റ്റോക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നീക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു ഇത് വരുന്നത് ഇതാണ്, ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്, ഈ ഒരു പ്രിന്റിലാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്രിന്റ് വരുന്നത് കേട്ടോ. മൂന്നാമത്തെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് നിങ്ങളോട് ഓരോരോ പീസുകളൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നമ്മളെ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല്. ഈ സാധനം ഇത് ഇന്നത്തോടു കൂടി ഇവിടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. കാരണം ഇതിൻ്റെ കൈ വരുന്നത് ഇങ്ങനെയാണ് ഇതാട്ടോ. അപ്പോൾ നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ് വരിക. നമ്മൾ എത്ര പറഞ്ഞാലും ജംബോക്കാർ ചോദിക്കുന്നത് നമുക്ക് പാകാവുമോ എന്നുള്ളത്. അപ്പോൾ ഇത് പാകാവൂല. അപ്പോൾ അടുത്തത് ഇതാക്കണം. ഇതിൽ പല ഐറ്റം തുണികളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം, നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്തെട്ട് വേണ്ടവർ എന്തായാലും പറയാം കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാക്കണം. അപ്പോൾ നൂറ്റി എൺപത് രൂപ കേട്ടോ. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ്. അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്. WhatsApp ഇൽ മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതാക്കണം. ഒക്കെ വെവ്വേറെ പ്രിന്റുകൾ. നമുക്കൊന്ന് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരത്തൊക്കെ ഒരു കനം കുറഞ്ഞ മാക്സി അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഒക്കെ ഇടാൻ പറ്റും കേട്ടോ. കിട്ടിയവരാരും അങ്ങനെ മോശം തുണിയാണെന്ന് പറഞ്ഞിട്ടില്ല. നൂറ്റി എൺപത് രൂപയല്ലേ, അപ്പൊ അതിൻ്റെതായ ഇതുണ്ടാവും. അപ്പൊ കിട്ടിയത് ഇതാട്ടോ.
അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. എല്ലാം ഓരോരോ പീസൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ മാക്സിമം എല്ലാതും കാണിക്കുന്നുണ്ട്. പക്ഷെ ഫോണ് കുറച്ചൊന്ന് ബാക്കൊക്കെ. അപ്പോൾ ഇതാട്ടോ, ചെറുതായിട്ട് മതി. ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കാണുന്നുണ്ടല്ലോ, അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്തെട്ട് നാൽപ്പത്താറൊക്കെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ്. ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പം എത്തിയിട്ടുള്ളൂ. അപ്പോൾ അപ്പം തന്നെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ആക്കട്ടെ. ഇന്ന് ഫുള്ള് ഇവിടെ കടയിൽ ആരും ഉണ്ടായിരുന്നില്ല, അന്ന് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ലീവ് ആയിരുന്നു. അപ്പോൾ ഞാനും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നു. ഇപ്പോൾ വേഗം വീഡിയോസ് എടുക്കുക. കാരണം നമ്മൾ നൂറ്റി എൺപതിൻ്റെ കുറേ സൈഡാ അന്ന് അന്ന് സ്റ്റോക്ക് ഔട്ട് ആയ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഇന്ന് എന്തായാലും ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ തന്നെ ഇവിടെ ഉള്ളതും കൂടി ഇട്ട് തരാന്നുള്ളത്. കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചപ്പോഴേ ഇതാട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതാണ് നൂറ്റി എൺപത് രൂപയാണ്. സിമ്പിളാണ് കേട്ടോ. ഇവിടെ നെക്കിന് വർക്ക് കാര്യങ്ങളോ അതൊന്നുമില്ല. സിമ്പിൾ നൈറ്റിയാണ്, കോട്ടൺ ആണ് കേട്ടോ. ഇത് കുറച്ച് നല്ല ഇരുപത്തിയഞ്ചൊക്കെ ചെസ്റ്റ് വീതി കിട്ടും തോന്നുന്നു കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത പ്രിന്റ്, അടുത്ത ഡിസൈൻ വരുന്നത്. ആണല്ലേ, ഓരോരോ പ്രിന്റുകൾ.
ഇതാണ്. അപ്പോൾ ഓരോരോ ഡിസൈനും കാണുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ ഷോൾ മാക്സി വന്നിരുന്നു കുറേ മുന്നേ കേട്ടോ. നമ്മൾ ആ ഷോപ്പിലായിരുന്നു എന്നാ തോന്നുന്നു. അതിൻ്റെ ഇതിൻ്റെ ഷോൾ മാക്സി ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റിൽ വന്നിട്ട് കുറേ ആൾക്കാർ ചോദിച്ചൊരു കളറായിരുന്നു കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഏതൊക്കെ കളറ് ആവശ്യം വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. എല്ലാം ഇങ്ങനെ തന്നെ കേട്ടോ, ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നത് ഇങ്ങനെ തന്നെയാണ്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണം. അപ്പോൾ എത്രയും ഇത് സ്ലീവ് നല്ലത് ഫുൾ സ്ലീവ് ആവണം കേട്ടോ. ഇത് ഫുൾ സ്ലീവ് ആവണോ, ഇത് ഫുൾ സ്ലീവാണ് കേട്ടോ. ഇതൊക്കെ കിട്ടുന്നവർക്ക് നല്ല സുഖം. നൂറ്റി എൺപത് റുപ്യക്ക് ഒരു ഫുൾ സ്ലീവ്. അവിടെ ഒരു ഫുൾ സ്ലീവ് നാളെ ഒരു അറുപത് ജമ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വേഗം മാറ്റി വെച്ചിട്ടോ. അന്ന് തന്നെ കസ്റ്റമർ വന്നേക്ക് അത് എടുത്തിട്ട് പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞില്ല ഇതിലെല്ലാ ഐറ്റം വരും. അപ്പോൾ തെറി ഇനി ഒരു രണ്ടെണ്ണം കൂടി ഉണ്ട്.
നിങ്ങൾക്ക് ഈ വിലക്ക് എവിടെയും കിട്ടൂല.
നൂറ്റി എൺപത് രൂപ ഹോൾസെയിലിട്ടുട്ടാ.
റീറ്റെയിൽ.
റേറ്റ്
റീറ്റൈ.
അതാ അവിടെ ഞാൻ മാക്സി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അജ്രക്കിൻ്റെ കൊടുന്ന് വെച്ചിരുന്നു, ഒന്നിച്ച് ചളി. അപ്പോൾ നൂറ്റി എൺപതിലുള്ളത് ഇത്രയും സ്റ്റോക്കുകളാണ് കേട്ടോ, കണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. Okay, bye. അജ്രക്കിൻ്റെ സിംഗിൾ എംബ്രോയ്ഡറി നെക്ക് അജ്രക്കിൻ്റെ ഷോൾ മാക്സിൻ്റെ വീഡിയോ ഒന്നെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട് പോസ്റ്റ് ചെയ്യും കേട്ടോ. Okay, bye.